ഓ, എന്നാ ആനയാ!
പുന്നക്കാട്ട് തട്ടക്കാട് ഭാഗത്ത്, ആ, തട്ടക്കാട് സെക്ഷൻ ഓ- ഓഫീസിന്റെ ആ, സെക്ഷൻ പരിധിയിലുള്ള പുന്നക്കാട് തട്ടക്കാട് ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആനശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ തെക്കുമേൽ സൈഡിലേക്ക് വന്ന, ജനവാസ മേഖലയ്ക്ക് അടുത്ത് വന്ന ആന പോകാണ്ട് നിന്നതിന്റെ ഫലമായിട്ട് ഇന്ന് രാവിലെ ആ, ആന ഉണ്ടെന്ന് അറിയിക്കുകയും അതിനെ ഞങ്ങൾ ഉച്ചവരെ നിരീക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ അത് പോകാണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആ, വാച്ചർമാരുടെയും ആർ ആർ ടി ടീമിന്റെയും വാർഡ് മെമ്പർമാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ അവരുടെ സഹായത്തോടുകൂടി വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആനയെ ഓടിച്ച് ഉൾക്കാട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. മൂന്നാന ഉണ്ടായിരുന്നു. മൂന്നാന റോഡ് ക്രോസ് ചെയ്ത് ഉൾക്കാട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഓ, എന്നാ ആനയാ!
മൂന്ന് മൂന്നെണ്ണം മൂന്നും ചടികണം കൂടെ. അതെയോ? അതാ നമ്മുടെ ജസ്റ്റ് പറഞ്ഞിട്ട് നോക്കാം. വാ വാ വാ. പൊതുജനങ്ങൾ ഇത്തരം ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് വളരെയധികം ആഗ്രഹിക്കണ്ടല്ലേ?